Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കുട്ടി Day in my life ചെയ്താലോ. രാവിലെ എണീറ്റ് ജനലെല്ലാം തുറന്നിട്ട് ജനൽ തുറന്നപ്പോൾ ജനൽ ജനലിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ, ഞാനും എൻ്റെ വഴിക്ക് പോകുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ടൻ ചായ മാത്രം ഇട്ടത് കേട്ടോ, ആരും ചായയൊന്നും കുടിക്കത്തില്ല. വല്ലപ്പോഴാ മാത്രമേ എൻ്റെ മക്കൾ ചായ കുടിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കി, ചമ്മന്തി കഴിഞ്ഞ് ഇഡ്ഡലിയൊക്കെ എടുത്ത് ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മോള് വന്ന് ചോദിക്കുകയാണ്, ഇന്ന് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി എന്ന് വെച്ച് കഴിഞ്ഞാൽ. പുട്ട് അവർക്ക് അധികം ഇഷ്ടമേ ഇല്ല. അപ്പോൾ അവർ പറയുന്നത് പുട്ട് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ അവർ പറയും, ഇന്ന് നമ്മൾ തള്ളാൻ തുടങ്ങിയല്ലോ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ മുളക് ചമ്മന്തി ഞാൻ ഇടിക്കല്ലിലാണ് ഇടിച്ചുണ്ടാക്കുന്നത്. ഇടിക്കല്ലിൽ ഇടിച്ച് ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത്
ഇടിക്കല്ലിലുണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണെങ്കിലോ അപ്പോൾ ഒരു ഉള്ളി ഒറ്റ പോക്ക്, അതിന് ജീ ഒറ്റ പോക്ക് അതിൻ്റെ ജീവനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ നിൻ്റെ വഴിക്ക്, ബാക്കി എല്ലാത്തിനെയും കൂടെ ഇടിച്ച് ചമ്മന്തി പരുവാക്കിയതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ ശകലം മാത്രമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് എന്താ മക്കളെ വില, പൊന്നു വിലയാണ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മിക്സൊക്കെ ചെയ്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി പുറത്തോട്ടിറങ്ങി അപ്പം ഞാൻ ഒരു കൂട്ടം സാധനം കാണിച്ചു തരാം കേട്ടോ മക്കളെ. നമ്മളെ വീട്ടിൽ ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ. ഫിഷ് ടാങ്കിലോട്ട് ഒരുപാട് നല്ല നല്ല മീനുകളുണ്ട്, വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർ മീനുകളൊക്കെ നല്ല മീനുകളുണ്ട് കേട്ടോ. ഫിഷ് ടാങ്കിൽ മാത്രമല്ല, ഗ്ലാസ് ജാറിലൊക്കെ ഇഷ്ടംപോലെ മീനുകൾ. ഇതിൻ്റെയൊന്നും പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ ചേട്ടനാണ് ചെയ്യുന്നത് കേട്ടോ. രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം സിങ്കിനകത്ത് കിടന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമ്മളൊന്ന് പുറത്തോട്ട് പോയി. പുറത്തോട്ടെന്ന് വെച്ചാൽ വേറെ അടുത്തുമല്ല, ഊട്ടിയിലും കൊടൈക്കനാലൊന്നുമല്ല, നമ്മളൊന്ന് ചന്തയിലോട്ടാണ് പോയത്. ചന്തയിൽ പോയി മീൻ വാങ്ങാൻ ചെന്നപ്പോഴത്തേക്കും മീനൊന്നും കിട്ടിയില്ല. നമ്മൾ നേരെ നേരെ നമ്മൾ ചിക്കൻ കടയിൽ പോയി ചിക്കനൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് വളരെ ആസ്വദിച്ച് സന്തോഷിച്ച് വരികയായിരുന്നു. ഒന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ, അത് സംഭവിച്ച് എൻ്റെ മോൾക്ക് തലയിൽ ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ചെറുതായിട്ടൊന്ന് പെറ്റിയടിച്ചോ എന്നൊരു സംശയം, സംശയം മാത്രമാണേ, സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചിക്കനും കൊണ്ടുവന്ന് ചിക്കനെല്ലാം നല്ലോണം വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി ഉള്ളിയും സവാളയും ചെറിയ ഉള്ളിയും സവാളയൊക്കെ അരിഞ്ഞ് നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതെല്ലാം കഴിച്ച് ആ ചോറൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരു കുഞ്ഞ് ചാനലാണ് മക്കളെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടിരിക്കാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ കുഞ്ഞു Day in my life അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി.